നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി ഭരണത്തിൽ പൊറുതിമുട്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ജനങ്ങളെ ദ്രോഹിക്കുകയല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജനങ്ങളുടെ വയറ്റത്തടിക്കുന്ന സമീപനമാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മുതൽ ആരംഭിച്ചത്. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് മുതൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം മുടങ്ങിയത് വരെ പിണറായി സർക്കാരിന്റെ പരാജയമാണ് പ്രകടമാകുന്നത്. സർക്കാർ ജീവനക്കാർക്കും മറ്റും ശമ്പളം കൊടുക്കാൻ ഖജനാവിൽ പണമില്ല എന്ന് പറയുമ്പോഴും വിദേശയാത്രയ്ക്കും മറ്റും ചിലവഴിക്കാൻ പണമുണ്ട് താനും. സാധാരണക്കാരന്റെ ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സർക്കാർ ഇതല്ലാതെ മറ്റൊന്നും ചെയ്യില്ല എന്നതാണ് സത്യം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയാലും മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും കൃത്യമായി ശമ്പളം ലഭിക്കുകയും ചെയ്തു എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ശമ്പള പ്രതിസന്ധി രൂക്ഷമായതോടെ സർക്കാർ ജീവനക്കാർ കടുത്ത സമ്മർദ്ദത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ശമ്പളം വന്നോ എന്ന് പരിശോധിക്കാൻ ഇടയ്ക്കിടെ ATM-ൽ കയറിയിറങ്ങേണ്ട അവസ്ഥയിലാണ് മിക്കവരും. അങ്ങനെ ATM-ൽ കയറി അവസാനം പണി കിട്ടിയിരിക്കുകയാണ് ഒരു അധ്യാപകന് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശമ്പളം വന്നു എന്ന് പരിശോധിക്കാനായി ഇടയ്ക്കിടെ ATM കൗണ്ടറിൽ കയറിയിട്ട് അവസാനം മോഷണ ശ്രമത്തിന് പിടിയിലായിരിക്കുകയാണ് പാലായിൽ ഒരു അധ്യാപകൻ. പാലാ സിവിൽ സ്റ്റേഷൻ വളപ്പിലുള്ള ATM കൗണ്ടറിൽ മോഷണ ശ്രമം നടത്തിയ യുവാവിനെ പാലാ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. ഇയാൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ATM-ന് ചുറ്റും കറങ്ങി നടക്കുകയും തുടർച്ചയായി അകത്തു പ്രവേശിച്ച് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നതായും വിവരം കിട്ടിയതിനെ തുടർന്നാണ് പോലീസ് സംഘം സ്ഥലത്തെത്തി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ സർക്കാർ അധ്യാപകനാണെന്നും 2-3 ദിവസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ ഇടയ്ക്കിടെ ശമ്പളം വന്നു എന്ന് നോക്കുന്നതാണെന്നും കണ്ടെത്തി. സ്വന്തം വീട്ടിൽ പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്നും ശമ്പളം വന്നോ എന്ന് പരിശോധിക്കാൻ കൂടെ കൂടെ ATM-ൽ കയറുന്നതാണെന്നും അധ്യാപകൻ പറഞ്ഞു. തുടർന്ന് പോലീസ് ഇയാളെ വിട്ടയക്കുകയായിരുന്നു. നോക്കുക, എത്ര ദയനീയമാണ് സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ എന്നത്. എല്ലാ മാസവും കൃത്യമായി ശമ്പളം കിട്ടിയിരുന്ന അധ്യാപകർ വെട്ടിലായിരിക്കുകയാണ് പിണറായി സർക്കാർ കാരണം. ശമ്പളമോ ലഭിച്ചില്ല, ഒടുവിൽ ശമ്പളം വന്നോ എന്ന് പരിശോധിക്കാൻ ATM കൗണ്ടറിൽ കയറിയപ്പോഴാകട്ടെ കള്ളൻ എന്ന പേരുമാണ് ഒരു അധ്യാപകന് ലഭിച്ചത്. സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാക്കി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സർക്കാരിനെ താഴെ വലിച്ചിടേണ്ട സമയം പണ്ടേ കഴിഞ്ഞിരിക്കുന്നു. പിണറായി കാലത്തിൽ ഇനിയും എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു എന്നുള്ളത് കണ്ടറിയാം.